ഇത് Mass Motors Hero Passion Pro വണ്ടി ജനറൽ സർവീസാണ് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസാണ്. അപ്പോൾ നമ്മളൊന്ന് വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷമാണ് വണ്ടി കയറ്റിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും ചെളിയായിരുന്നു വണ്ടിക്ക്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് general service, chain tight ചെയ്യുക, സെൽഫ് ചെക്ക് ചെയ്യുക, horn indicator, water service, oil check ചെയ്തിട്ട് മാറ്റുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ചെയിനൊക്കെ നല്ല രീതിയിൽ അടിയുണ്ട്. അപ്പോൾ ചെയിൻ പുതിയ ചെയിനാണ്, പക്ഷേ ഓവറായിട്ട് ലൂസായി കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വാട്ടർ സർവീസ് ചെയ്തപ്പോൾ ഫുള്ളായിട്ട് അതിൻ്റെ ബോഡി ഭാഗം അഴിച്ചിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചേസിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും മൊത്തം തുരുമ്പാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ, പെയിൻറ്റ് ടച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് നമ്മൾ ആ സൈഡ് കവറൊക്കെ അഴിച്ചു കൊടുത്ത് വാഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് സാധാരണ ബോഡി വാഷിങ് വരുമ്പോൾ 150 രൂപ വരുള്ളൂ. പക്ഷേ നമ്മൾ അഴിച്ച് ക്ലിയറായിട്ട് ചെയിൻ കവറൊക്കെ അടക്കം അഴിച്ച് കഴുകുമ്പോൾ നമുക്കതിന് 300 രൂപയാണ് അതിൻ്റെ സർവീസ് ചാർജ് വരാം. നമ്മളല്ല ചെയ്യുക, പുറത്ത് കൊടുത്തിട്ടാണ് ചെയ്യണേ. അപ്പോൾ അവർ ചാർജ് ചെയ്യുന്ന എമൗണ്ട് ഉണ്ടോ. അപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഹബിനകത്തേക്ക് നോക്കുമ്പോൾ ഹബിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ശരിക്കും ഉരച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ ഇടാം, ഒന്ന് റഫാക്കി ഇടാം. ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് അടുത്ത പ്രാവശ്യം ബ്രേക്ക് ലൈനർ മാറ്റണ സമയത്ത് നമുക്ക് ഹബ്ബൊന്ന് ലൈറ്റ് കയറ്റിയിട്ടൊന്ന് പോളിഷ് ചെയ്തിട്ട് പുതിയ ലൈനർ ഇടാം. അപ്പോൾ പിന്നെ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ അതിൻ്റെ ടയറ് ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മാറ്റിയിടുമ്പോൾ തന്നെയാലും ഈ മോഡൽ ടയർ ഒരു കാരണവശാലും ഇടാതിരിക്കുക. ഒന്നോലെ സാപ്പർ മോഡൽ ഇടാം, അല്ലെങ്കിൽ നൈലോൺ ഗ്രിപ്പ് സാധാരണ കട്ടയിടാം. സാധാരണ നൈലോൺ ഗ്രിപ്പ് ഇടാം. ഓവർ കട്ടയുള്ള ഇട്ട് കഴിഞ്ഞാൽ വണ്ടി പാളിയിട്ട് ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിട്ട് ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇനിയായാലും മാറ്റുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ചെയിൻ നമ്മൾ ടൈറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ചെയിൻ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. ചെയിൻ ഫുള്ള് ഡ്രൈ ആയി പോയായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് ചെയിൻ കവറൊക്കെ ഒന്ന് അഴിച്ച് വാഷ് ചെയ്ത് തരണം കേട്ടോ. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ എയർ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സൈഡ് സ്റ്റാൻഡും ഈ ഫുഡ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ ലെഫ്റ്റും റൈറ്റും ഫ്രണ്ടിലത്തെ ഫുഡ് റെസ്റ്റുകൾ പ്രോബ്ലമാണ്. മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്ന് പറഞ്ഞാൽ സൈഡ് സ്റ്റാൻഡ് ഓൾറെഡി ഓവറായിട്ട് ചെരിഞ്ഞൊരവസ്ഥയിലാണ്. അത് കൂടുതൽ ചെരിവായിട്ട് വന്നിട്ടുണ്ട്. മെയിൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ തുരുമ്പൊക്കെ ഇട്ട് വിട്ട് പോകാറായ ഒരു കണ്ടീഷനിലേക്കൊക്കെ ആയിട്ടുണ്ട്. അത് ഈ ചെളി അടിച്ചിരിക്കുമ്പോൾ തന്നെ മിസ്റ്റേക്കാണ്. തൽക്കാലം നമുക്ക് മെയിൻ സ്റ്റാൻഡിൻ്റെ കേസൊന്നും ചെയ്യണ്ട. ഇത് സൈഡ് സ്റ്റാൻഡും ആ രണ്ട് ഫുഡ് റെസ്റ്റും വേണമെങ്കിൽ ഫ്രണ്ടിലത്തെ നമുക്കൊന്ന് മാറ്റിയിടാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചാണ്. ലെവൽ ഓയിൽ ലെവല് കുറവാണ് കേട്ടോ ശരിക്കും. ഓയിൽ ലെവൽ കുറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ ഓയിൽ ലെവൽ കുറയാൻ രണ്ട് കാരണമുള്ളൂ. ഒന്ന്, ഓയിൽ കത്തിപ്പോകണം, അതായത് മൈന്യൂട്ടായിട്ട് പുകയായിട്ട് കത്തിപ്പോകുന്നുണ്ട്. അതല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ സമയത്തിന് കൃത്യമായിട്ട് ടൈമിനേക്കാളും കൂടുതൽ കിലോമീറ്റർ ഓടുന്നുണ്ട് വണ്ടി. അങ്ങനെ വന്നാലും ലെവൽ കുറയും കേട്ടോ. ഓയിൽ ലെവൽ കുറയുമ്പോൾ സിലിണ്ടർ പിസ്റ്റണൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഒന്ന് രണ്ട് കംപ്ലയിൻസുകളുണ്ട്. ഒന്ന്, നമുക്ക് ഫോർക്ക് ലീക്ക് ഉണ്ടായിരുന്നു. ഫോർക്ക് ലീക്ക് നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ പ്ലേറ്റിംഗ് ഒക്കെ പോയിരിക്കണം. ഇവിടെ പ്ലേറ്റിംഗ് ഒക്കെ പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഫോർക്ക് ലീക്കിന് വേണ്ടിയിട്ട് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോർക്കിൻ്റെ പൈപ്പ് മാറ്റി ഓയിൽ സീൽ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ.
അതിപ്പോൾ നമുക്കിപ്പോൾ ചെയ്തില്ലല്ലോ, അതിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കംപ്ലയിൻറ്റ് കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് ശരിക്കും പോയി കിടക്കുന്നുണ്ട്, അതൊന്ന് മാറ്റിയിടാം. കാരണം അതല്ലെങ്കിൽ അങ്ങനെ കിടന്ന് ഓടിയിട്ട് വീലിൻ്റെ ബെയറിങ് സീറ്റിങ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിടാം നമുക്ക് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ മൊത്തം തുരുമ്പുണ്ടോ, ചേസിൻ്റെ ഈ ഭാഗത്ത് കാണുന്നത് ഫുള്ള് തുരുമ്പാണത്. അപ്പം അത്യാവശ്യം കാണുന്ന ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് തരാം. കാരണം വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ബോഡിയുടെ ഭാഗങ്ങൾ അഴിച്ച് ചേസാക്കിയാലാണ് പെയിൻറ്റ് ചെയ്യണ ഒരു ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. ഫുൾ ചേസ് പീസാക്കി അടിക്കുന്ന ക്വാളിറ്റി നമ്മൾ പുറമേ നിന്ന് കാണുന്ന ബ്രഷ് വെച്ചിട്ടൊന്ന് ടച്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് ബാറ്ററിയുടെയാണ് പ്രോബ്ലം. വണ്ടിമേ ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. പക്ഷേ അതിൻ്റെ വോൾട്ട് ഉണ്ടോ നമുക്ക് നോക്കുമ്പോൾ ഒരു 5-5.5 വോൾട്ടൊക്കെയാണ് കഷ്ടമുള്ളൂ. അപ്പോൾ നമുക്കത് ബാറ്ററി മാറ്റിയാലാണ് സെൽഫിൻ്റെ റെഡി ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, കാരണം സെൽഫ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നിലവിൽ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ ഹോൺ ട്യൂൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ പുതിയ ബാറ്ററി വെക്കണ്ടെങ്കിൽ പുതിയ ബാറ്ററി വെച്ചിട്ട് നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. പക്ഷേ കിട്ടാൻ സാധ്യത കുറവാണ്, ട്യൂണിങ് കറക്റ്റായിട്ട് ആവണില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കാം, നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ മാറ്റി പുതിയത് വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം വീൽ ബെയറിങ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ. ബാക്കിയത്തെ മെയിൻ്റനൻസ് തീർന്നാലും ഈ പെയിൻറ്റ് ടച്ചിങ്ങൊക്കെ ഒരു വെച്ചൊരു താമസം വരും. അപ്പോൾ ഒരല്പം ഡിലേ ആയിട്ടാണ് വണ്ടി കയറിയേക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു താമസം ഉണ്ടാവും കേട്ടോ. എന്തായാലും ഞാൻ എന്തായാലും നോക്കിയിട്ട് വിളിക്കാം. ഞാനിപ്പോൾ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഫ്രണ്ട് ഫോർക്കിൻ്റെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും രണ്ട് പൈപ്പും ഓയിൽ സീലൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം ഒരു 3000 രൂപ അടുത്ത് നമുക്ക് ലേബർ ചാർജ് അടക്കം ഉൾപ്പെടുത്തി വരുമ്പോൾ രണ്ട് fork pipe, oil seal, oil, dust seal എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു 3000 രൂപ താഴെ നമുക്ക് 3000 രൂപ അടുത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടി വരും കേട്ടോ. അത് ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ വർക്കുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് പറയണേ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ.